സത്യത്തില് ഞങ്ങള് സാന്ത്വനം
മണ്ടത്തരങ്ങൾ പറഞ്ഞു.
മണ്ടത്തരങ്ങൾ പറഞ്ഞു.
സാന്ത്വനം തീർന്നപ്പോ വളരെ സങ്കടമാണ്. കാരണം എന്താ വെച്ചാ ഒരു കുടുംബം തന്നെയായിരുന്നു എല്ലാ രീതിയിലും ഞങ്ങള്.
പെട്ടെന്ന് സെന്റിയായി.
ആ അതെ, സെന്റിയായി പോയി ഞങ്ങള്.
ഭയങ്കര
ഞങ്ങള്
ഹായ് ബേബി.
ഞങ്ങൾ രണ്ടു ദിവസം ലാസ്റ്റ് ഡേയിലേക്ക് ഫുള്ള് കരച്ചിലായിരുന്നു.
ആ ശരിക്കും അല്ല, അന്ന് കുറേ നമുക്ക് സങ്കടമായി. കാരണം നമുക്ക് ഇപ്പൊ ഇന്നലെ എപ്പിസോഡ് കഴിഞ്ഞെങ്കിലും നമുക്ക് ഈ മാസം ഒരു പകുതിയോട് കൂടി ഷൂട്ട് കഴിഞ്ഞു. ഭയങ്കര വിഷമമായിരുന്നു. പക്ഷെ അപ്പൊ ഇന്ന് ഈ കല്യാണമായിരുന്നു നമ്മുടെ പ്രതീക്ഷ,
അതെ,
അതെ, എല്ലാവരെയും
എല്ലാവർക്കും ഒന്നുകൂടി
എല്ലാവരും ഒന്നിച്ച്
കാണാൻ പറ്റുന്നുള്ളത്.
കാണാൻ പറ്റും.
കാണാനുള്ള ഒരു
ഇൻസ്റ്റാ വീഡിയോയിൽ ഫുൾ ഹാപ്പി ആയിരുന്നല്ലോ എല്ലാവരും.
ആ
ആ
നമ്മളത് ഹാപ്പി ആയിട്ട് നിൽക്കണ്ടേ.
അതെ, അല്ല, അതാണല്ലോ
കരഞ്ഞുകൊണ്ട് ചിരിച്ചാണല്ലേ?
അങ്ങനെയല്ല, നമ്മൾ എന്താ അറിയോ, അല്ല അങ്ങനെയല്ല, നമ്മളിപ്പം സോഷ്യൽ മീഡിയയിൽ വരുമ്പോ ഇപ്പൊ ഇപ്പൊ തന്നെ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ട് സംസാരിക്കുക അല്ലേ?
അഭിനേതാക്കൾ എന്ന് പറയുന്നത്, എപ്പോഴും അഭിനയിച്ചോണ്ടിരിക്കുകയാണല്ലോ.
പക്ഷെ പേഴ്സണലി നമ്മളൊരു മൂന്ന് വർഷം ഒരുപോലെ പോയൊരു മൂന്നര വർഷം പോയതാ.
മൂന്നര വർഷത്തോളം ഞങ്ങൾ ഒരുമിച്ചിരുന്നു.
അപ്പം തുടക്കം മുതൽ നിങ്ങൾക്ക് കണ്ടറിയാം, സാന്ത്വനം കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാം, തുടക്കം മുതൽ അവസാനം വരെയുള്ള ആൾക്കാരാണ് നമ്മൾ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ ഡെയിലി കാണുന്ന ആൾക്കാരാണ്. നമ്മുടെ കുറേ നല്ലതും മോശമായിട്ടുള്ള കുറേ സിറ്റുവേഷനിലൂടെ കടന്നു പോയപ്പോൾ എല്ലാത്തിലും ഒപ്പം ഉണ്ടായിരുന്ന ആൾക്കാരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പ്രൊജക്റ്റ് കഴിയുമ്പോൾ നമുക്ക് വിഷമം ഉണ്ടാവും. പിന്നെ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് പോകുമ്പോൾ എത്രയായാലും നമുക്ക് പിന്നെ ഈ ഫോൺ കോളുകൾ നേരിട്ട് കാണുക എന്ന് പറയുമ്പോൾ വളരെ കുറവല്ലേ ഇനി, കാരണം ഓരോരുത്തർ ഓരോ തിരക്കായിട്ട് പോകും. അപ്പൊ ആ ഒരു വിഷമം നമുക്ക്
സീരിയലിലെ ക്യാരക്ടർ ചെയ്യാനാണ് ഇഷ്ടം.
അല്ല ഇനി
അതല്ലല്ലോ, എല്ലാം ക്യാരക്ടറുകൾ നമുക്ക് എല്ലാവരും എല്ലാം ചെയ്യാൻ ഇഷ്ടമാണ്.
എല്ലാം ചെയ്യണം. പക്ഷെ സാന്ത്വനത്തിലെ ജയന്തി എനിക്ക് കുറച്ച് ചലഞ്ചിങ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. കാരണം എന്നെക്കാളും കുറച്ച് മെച്ചുവേർഡ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. കാരണം ഞാനും അവനും ഒരുമിച്ച് പഠിച്ചതാണ്, ഞാനും കണ്ണനും. എന്റെ അനിയനായിട്ട് അവ അഭിനയിച്ച ഞാൻ ഏറ്റവും മൂത്ത മൂത്ത ചേട്ടത്തിയായിട്ട്.
വീണ്ടും നീ എന്റെ നായി.
അല്ല, അത് ഞാൻ ആ ക്യാരക്ടറിന് വേണ്ടിട്ട് ഇങ്ങനെ ആയതാ. അത് പക്ഷെ നമ്മള് ജയന്തിനെ നോക്കിയിട്ട് ഒരുപാട് അന്വേഷിച്ചായിരുന്നു കേട്ടോ.
അത് ഞങ്ങൾ അടിച്ച് ചെറുതാക്കിയതാ.
പക്ഷെ ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ആള്
ശരിക്കും
അതെ അതെ, അത് ശരിയാ.
സാന്ത്വനത്തിലെ ഒരു കുത്തിത്തിരിപ്പിന്റെ വേഷമായിരുന്നല്ലോ.
ആ റിയലും
ആ അതെ,
എങ്ങനെ?
റിയൽ
ശരിക്കും ശരിക്കും ഞാൻ
ശരിക്കും
ആയിട്ട് അങ്ങനെ തന്നെയാണ്,
ശരിക്കും
ശരിക്കും ശരിക്കും അങ്ങനെയാ.
റിയൽ ആയിട്ടും അങ്ങനെ തന്നെയാണ്.
ശരിക്കും ചോദിക്കും, ശരിക്കും പറയ്.
അല്ല, ശരിക്ക് അവള് അത്ര കുത്തിത്തിരിപ്പില്ല, കുറച്ച് കുറവുണ്ട്.
ആ ഏ സത്യം പറയേ.
സത്യം പറയണ ഭയങ്കര
ഇല്ല ഇല്ല, ശരിക്കും അവള് ഭയങ്കര
ചേട്ടൻ മിണ്ടണ്ട, അവള് പറയും.
ഈ ഒരു ക്യാരക്ടറായിട്ട് ഒട്ടും മാച്ചല്ല അവള്. അവള് നല്ല സ്നേഹമൊക്കെ
അത്
ഒട്ടും മാച്ചല്ല,
അല്ല
നീ ഒട്ടും
നിനക്ക്
മാച്ച്
മാച്ച് അല്ല ആ കഥാപാത്രം.
അഭിനയിക്കാറിയില്ല.
ഉദ്ദേശിച്ചറിയോ, ഈ ഒരു എല്ലാവരും ഇങ്ങനെ കുത്തിത്തിരിപ്പ് അല്ല, കുത്തിത്തിരിപ്പൊന്നും ഇല്ലാത്തൊരു ആളാണ്, ഭയങ്കര സ്നേഹമൊക്കെയാണ്.
അല്ല, രക്ഷ സത്യം മാത്രമേ പറയുള്ളൂ. അതാണ് രക്ഷ. സത്യം. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ചേട്ടൻ മിണ്ടാണ്ടിരിക്കുക, അവള് പറയട്ടെ.
നീ സത്യത്തിൽ എന്താ പറയണത്? ഇവള് ഈ ക്യാരക്ടറുമായിട്ട് മാച്ച് ഇല്ല എന്നാണോ പറയണത്, അതോ ഇവള് അഭി
എനിക്ക് ട്രീറ്റ് ക്യാരക്ടറായിട്ട്
അല്ല മിണ്ടാണ്ടിരിക്കുക, അവള് പറയട്ടെ.
സത്യം പറ.
ആ
ക്യാരക്ടറായിട്ട് അല്ല, ഇവള് നന്നായി ചെയ്യുന്നോണ്ടാണല്ലോ ഇത്രയും പേര് ഇവളെങ്ങനെ ജയന്തി എന്ന കഥാപാത്രം ഇഷ്ടപ്പെട്ടത്.
അതെ ശരിയാണ്.
അപ്പൊ പക്ഷെ ഇവള് ആ ഒരു കഥാപാത്രമായിട്ട് ഇവള് സാമ്യമില്ല, അതാണ് പറഞ്ഞത്.
ആ പക്ഷെ പേഴ്സണലി ഞാൻ പാവമല്ലേ?
ഓക്കെ,
ആ, പാവാണ് അവള്,
ഞങ്ങളുടെ ലൊക്കേഷനിൽ ഏറ്റവും
പേഴ്സണലി പാവെന്ന് പറയാൻ കാരണം വെച്ചാൽ ഭയങ്കര സ്നേഹമാണ്, നമ്മളൊരു ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ഭയങ്കര രീതിയിൽ കൊണ്ടുപോകുന്ന ഒരാളാണ്.
ഭയങ്കര പാവാണ്.
തള്ളു കഴിഞ്ഞെങ്കിലേ പായസം കുടിക്കാൻ.
എല്ലാരും ഒരുമിച്ച് നിൽക്കാം, എല്ലാവരും ഒരുമിച്ച് നിൽക്കാം ചേർന്ന്.
അല്ല, അവനിങ്ങനെ ഞങ്ങളായിട്ട് എപ്പോഴും മാറി നിൽക്കുള്ളൂ.
പിന്നെ ഞങ്ങൾ വീട്ടിലേക്കാട്ട് കൂടുതൽ സമയം നിൽക്കുന്നത് സാന്ത്വനം ഫാമിലിയിലാണ്. ഏറ്റവും കൂടുതൽ സമയം ഷൂട്ടിന് പോയിട്ട് നമ്മൾ വീട്ടിലൊക്കെ ഒരു ആറേഴ് ദിവസമൊക്കെ കഷ്ടിച്ചുണ്ടാവാറുള്ളൂ. അതുകൊണ്ട് തന്നെ വീട് വീടിനെക്കാട്ടും ഇവരെ കൂടെയൊക്കെയല്ലേ നിൽക്കുന്നത് ഫാമിലിന്റെ കൂടെ.
പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഞാനും രക്ഷയും ഗോപികയും ആയിരുന്നു നമ്മുടെ സെറ്റിലെ പെൺകുട്ടികള്. നമ്മുടെ മൂന്ന് പേരുടെ കല്യാണവും
അപ്പൊ ബാക്കിയുള്ളവരുടെ പെൺകുട്ടിയല്ലേ?
അപ്പൊ ബാക്കിയുള്ളതൊന്നും
അപ്പൊ ചിപ്പി ചേച്ചി പെൺകുട്ടിയല്ലേ?
പെൺകുട്ടികൾ. ചേച്ചി കുറച്ചും കൂടെ വലുതായല്ലോ.
എന്താണ് കുട്ടികളാ? അതെങ്ങനെയാ കുട്ടികളാവണമെന്ന് പറഞ്ഞ വ്യക്തമായി പറഞ്ഞ പറ പറ.
ഇനി പോയേ, ഞാൻ പറയട്ടെ. ഞങ്ങളുടെ മൂന്നുപേരുടെ കല്യാണം സാന്ത്വനം ഫിനിഷ് ആവുന്നതിനും അല്ലേ, സാന്ത്വനം നടക്കുമ്പോഴായിരുന്നു ആദ്യം എൻ്റെ, അത് കഴിഞ്ഞിട്ട് പകുതി എത്തിയപ്പോഴേക്കും രക്ഷേന്റെ, അപ്പൊ ലാസ്റ്റ് വൈൻഡ് അപ്പ് ആയപ്പോ
അതെ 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 എന്റെ കല്യാണം, പിന്നെ ലാസ്റ്റ് ഗോപികന്റെ.
ഞങ്ങൾ കല്യാണം കഴിക്കാൻ മാക്സിമം ശ്രമിച്ചു,
അപ്പം
അതെ,
പക്ഷെ പറ്റിയില്ല.
പെണ്ണ് കിട്ടുന്നില്ല, അതുകൊണ്ട്
ഞങ്ങള് ഞങ്ങൾക്കാരും പെണ്ണ് തന്നില്ല.
അതെ, പെണ്ണ് കിട്ടുന്നില്ല.
പെണ്ണ് കിട്ടുന്നില്ല.
മതി ചളി അടിച്ച്.
ഗൈസ്,
ഓക്കെ, എല്ലാവരും ചേർന്ന് നിൽക്കാവോ?
അത് തള്ളു കഴിഞ്ഞു.
ഓ ആയിക്കോട്ടെ.
സാന്ത്വനം തീ- തീരുമ്പോ കണ്ണനെ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ലെവലിലാണല്ലോ കണ്ടത്.
അല്ല,
അതാ
ശരിക്കും അവൻ അങ്ങനെയാ.
പോസിറ്റീവ് ആയല്ലോ ക്ലൈമാക്സില്.
അതാ ശരിക്കും അവൻ അങ്ങനെ,
ക്ലൈമാക്സിന് മുമ്പേ അങ്ങനെ ഒരു ലെവലിലേക്ക് എത്തിച്ചേ.
ശരിക്കും അവൻ അങ്ങനെയാ.
ശരിക്കും അവന്റെ റിയൽ ലൈഫിൽ അങ്ങനെ.
ക്ലൈമാക്സിൽ അത് വേറൊന്നും അല്ല, അത് ഏർ, കണ്ണൻ സ്വന്തമായിട്ട് അവന് നന്മയുണ്ടായിരുന്നു ഉള്ളില്.
അവൻ എപ്പോ ചേഞ്ച് വേണം ചേഞ്ച് വേണം എന്ന് പറഞ്ഞോണ്ടിരിക്കും.
ആ നന്മയുടെ അത് കുറച്ച് വ്യത്യസ്തമായിട്ട് വന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഇപ്പൊ ഡയറക്ടർ ഇത്രയും പോരെ ചേഞ്ച്.
അവൻ എപ്പോഴും പറയായിരുന്നു ഒരു ചേഞ്ച് വേണം ചേഞ്ച് വേണം. എല്ലാവരും മണ്ടത്തരങ്ങൾ പറയുന്ന ഒരാളായിട്ടാണ് കാണുന്നത്, അല്ലെങ്കിൽ കണ്ണൻ കുട്ടിത്തം അങ്ങനെയൊക്കെയാണ്. ചേഞ്ച് വേണം, ഇത്രയും ചേഞ്ച് വേണം ഒട്ടും പ്രതീക്ഷിച്ചില്ല ആൾക്കാരുടെ.
അതായത് ചേഞ്ച് എന്ന് വെച്ചാൽ ഡാ മണ്ട എന്ന് വിളിച്ചോണ്ടിരുന്ന ആൾക്കാര് എടാ ഉടായിപ്പേ എന്ന് വിളിച്ചു തുടങ്ങി. അതാണ് വ്യത്യാസം.
ഇല്ല, ഭയങ്കര മെച്ചുവേർഡ് ആയിട്ടാണ് പിന്നെ ലാസ്റ്റ് ക്ലൈമാക്സിൽ അദ്ദേഹം ചെയ്ത് അവസാനിപ്പിച്ചതെന്ന് വിശ്വസിക്കുന്നു.